അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹവസന്തമെന്ന റബീഇ ക്യാമ്പയിനിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളായി തീരാനും ഇരുലോകത്തും നമുക്ക് ഉപകരിക്കുന്നവരായി തീരാനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പരിമിതപ്പെടുത്തുക, അവരെ ശിക്ഷിക്കുക, ശാസിക്കുക, അനുസരണ പഠിപ്പിക്കുക എന്നു കരുതി അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലും സ്വാതന്ത്ര്യങ്ങളിലും അമിതമായി ഇടപെട്ട് അവരെ ഇതിനോടൊക്കെ ഒരു വെറുപ്പുണ്ടാകുന്ന രീതിയിലേക്കാക്കി തീർക്കാൻ ഒരിക്കലും പരിശുദ്ധ ദീൻ നിഷ്കർഷിക്കുന്നില്ല. കുട്ടികൾ അവരുടെ പ്രായത്തിൽ അവർക്ക് അനുയോജ്യമായ കളികളിൽ ഏർപ്പെടണം. അവർക്ക് അനുയോജ്യമായ ദീനിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള വിനോദങ്ങളിൽ അവർ ഏർപ്പെടണം. കുട്ടികളുടേതായ കുട്ടിത്തത്തെ അവർ ആസ്വദിക്കണം എന്നത് തന്നെയാണ് പരിശുദ്ധ ദീനിൻ്റെ കാഴ്ചപ്പാട്. ഒരിക്കൽ മഹാനായിരിക്കുന്ന ഹസൻ റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ വീട്ടിൽ കുട്ടികൾ, വീട്ടിൻ്റെ പരിസരത്ത് കുട്ടികൾ ഇങ്ങനെ കളിക്കുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ഇത് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവിടുന്ന് കുട്ടികളോടൊക്കെ പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ, ചീത്ത പറഞ്ഞ് പറഞ്ഞയക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്നാണ്, ദഅഹും ഫഇന്നൽ ലഅബ റബീഉഹും, അവരെ വിടുക, കളി അവരുടെ സന്തോഷത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടികൾക്ക് അവരുടേതായ ഉല്ലാസങ്ങളിൽ ഏർപ്പെടാനും അവരുടേതായ ആനന്ദങ്ങൾ കണ്ടെത്തുന്നതിനു വേണ്ടിയും ഇസ്ലാമികമായ മാർഗത്തിൽ അനുവദിക്കുന്നുണ്ട് എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ കളി വിനോദങ്ങൾ അമിതമാകുന്നതിലാണ് പരിശുദ്ധ ദീൻ നിയന്ത്രണങ്ങൾ വെച്ചിട്ടുള്ളത്. നമ്മുടെ പരിസരങ്ങളിലും നമ്മുടെ ചുറ്റുപാടുകളിലുമൊക്കെ നമ്മളൊന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ ഇന്ന് കളിയുടെ രീതിയും അതിൻ്റെ സമയവുമൊക്കെ മാറിയിരിക്കുകയാണ്. ഇശാ മഗ്‌രിബിനിടയിൽ ടർഫ് പോലെയുള്ള കളിസ്ഥലങ്ങളിലേക്ക് ഏറ്റവും മഹത്തരമായ സമയങ്ങളിൽ കുട്ടികൾ ഇൽമു പഠിക്കേണ്ട, അറിവ് പഠിക്കേണ്ട, അല്ലെങ്കിൽ അതവോടുകൂടി വീട്ടിൽ ഇരിക്കേണ്ട സമയങ്ങളിൽ കുട്ടികൾ പുറത്തിറങ്ങുകയും ഇത്തരത്തിലുള്ള കളിവിനോ കളിവിനോദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നത് തീർച്ചയായും അവരുടെ സ്വഭാവ ദൂഷ്യങ്ങൾക്ക് കാരണമാകും എന്നതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അത് ദീനീയായ രംഗങ്ങളിൽ മാത്രമല്ല, ഭൗതികപരമായും അത്തരത്തിലുള്ള പഠനങ്ങൾ നിഷ്കർഷിക്കുന്നത് കുട്ടികൾക്ക് ആ നേരത്തിലുള്ള കളി, അതായത് വൈകുന്നേരങ്ങളിലുണ്ടാകുന്ന ആ കളിയും വിനോദങ്ങളുമൊക്കെ കുട്ടികളിൽ വലിയ സ്വഭാവ ധ്രുവീകരണത്തിനും സ്വഭാവ മാറ്റത്തിനും കാരണമായി തീരുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ മക്കളെ പുറത്തിറങ്ങുന്നതിൽ നിന്ന് നിങ്ങൾ തടയണം. ഫകുഫു സിബിയാനകും ഫഇന്നഹാ സാഅത്തുൻ തൻതശിറു ഫീഹ ശയാത്തീൻ.
ആ സമയങ്ങളിൽ, ഇശാ മഗ്‌രിബിൻ്റെയൊക്കെ സമയങ്ങളിൽ ശൈത്താൻ പരക്കുന്ന, ശൈത്താൻ കൂടുതൽ വിരാജിക്കുന്ന സമയമാണത്. ആ സമയങ്ങളിൽ നമ്മുടെ കുട്ടികൾ പുറത്തിറങ്ങുകയും കൂട്ടുകെട്ടുകളിൽ ഉൾപ്പെടുകയും പലയിടത്തും ലഹരി മരുന്നടക്കമുള്ള സംഘങ്ങളുടെ കൂട്ടിലേക്കൊക്കെ നമ്മുടെ മക്കൾ ചെന്ന് ചേരുന്നതും ഈ അസമയത്തുള്ള കൂട്ടുകൂടലുകളും ആ സമയത്തുള്ള കളികളും ഒക്കെയാണ്. അപ്പോൾ തീർച്ചയായും നമ്മളൊരു രക്ഷിതാവാണ് എന്നുള്ള നിലക്ക് നമുക്ക് ചില അധികാരങ്ങൾ ഉണ്ടായിരിക്കണം. കൃത്യസമയത്ത് വീട്ടിലെത്താൻ വേണ്ടിയും കൃത്യസമയത്ത് ദീനിയായ കാര്യങ്ങൾ നിർവഹിച്ചോ എന്ന് ചോദിക്കാനൊക്കെയുള്ള ഒരു തൻ്റേടവും അതിനുള്ള ആർജവവും ഒരു രക്ഷിതാവെന്ന നിലക്ക് നമുക്ക് കാണിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതല്ല എങ്കിൽ അവരെന്തെങ്കിലും തിരിച്ചു പറയോ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടാകുമോ എന്നൊക്കെ കരുതി നമ്മൾ അതിനൊരു ലാഘവത്തോടെ വിട്ടുകഴിഞ്ഞാൽ ഭാവിയിൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രയാസം നമുക്ക് തന്നെയായിരിക്കും. ഈ വിവാഹം കഴിഞ്ഞ പിന്നീട് ഈ കുട്ടികൾ വലുതായി വിവാഹമൊക്കെ കഴിഞ്ഞ പല എന്താ ഭാര്യമാരും പറയുന്ന പ്രശ്നങ്ങളിൽപ്പെട്ട ഒരു പ്രശ്നമൊക്കെയാണ് ഭർത്താവിനെ വൈകുന്നേരം വീട്ടിൽ കിട്ടുന്നില്ല, നട്ടപ്പാതിരാക്ക് വീട്ടിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ ഒരു ഭർത്താവ് എന്ന നിലക്കുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ കഴിയാതൊക്കെ ഇരിക്കുന്ന ചെറുപ്പക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അതൊക്കെ അവർ വളർന്നു വരുന്നത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ, ഈ സമയങ്ങളിലുള്ള പുറത്തുപോക്കും ഈ സമയങ്ങളിലുള്ള കൂട്ടുകെട്ടുകളിലൂടെയൊക്കെയാണ്. അതിപ്പോൾ അത് വളരെ ഗൗരവത്തോടു കൂടി രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മക്കളെ അത്തരത്തിൽ നിന്നുള്ള കാര്യത്തിൽ നിന്ന് തടയുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പെൺകുട്ടികളുടെ വിഷയങ്ങളും. അവരൊക്കെ സ്കൂളിലേക്കും മദ്രസകളിലേക്കുമൊക്കെ പോകുമ്പോൾ അവരുടെ കൂട്ടുകെട്ട് എങ്ങനെയാണ്, അവരോട് ആർക്കൊക്കെയാണ് ചങ്ങാത്തമുള്ളത് എന്നതിനെക്കുറിച്ച് വളരെ സസൂക്ഷ്മം നമ്മൾ നിരീക്ഷിക്കേണ്ട ഒരു സാഹചര്യമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. പല രക്ഷിതാക്കളും പല അധ്യാപകരും നമ്മോട് പറയുന്ന കാര്യങ്ങളാണ് ആൺകുട്ടികളെക്കാൾ ആൺകുട്ടികളെ നിയന്ത്രിക്കുന്നതിനേക്കാൾ പ്രശ്നമാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ പ്രയാസമായിരിക്കുകയാണ് പെൺകുട്ടികളുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പെൺകുട്ടിയെ വളർത്തി വലുതാക്കി അവളെ അദബ് പഠിപ്പിച്ച് ഒരു യഥാവിധി ദീനിൻ്റെ വഴിയിൽ കടന്നു വന്ന്, ദീനിൻ്റെ വഴിയിലൂടെ വളർത്തിക്കൊണ്ടുവന്ന് ഒരു ഭർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത് വരെ ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അവന് യാതൊരു മനസ്സമാധാനവും നമുക്കിടയിൽ ഉണ്ടാകാറില്ലല്ലോ. അപ്പോൾ ആ ഒരു മനസ്സമാധാനക്കേട് അവരുടെ അദബ് പഠിക്കുന്ന കാര്യത്തിൽ നമുക്കുണ്ടായിരിക്കണം. അവർ അദബ് പഠിപ്പിക്കുന്നത് വരെ, അവർ അദബ് പഠിക്കുന്നത് വരെ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവാൻ പാടില്ല. ഒരു പെൺകുട്ടിയെ വളർത്തി വലുതാക്കി ഒരു നല്ല നിലയിലേക്കാക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കൾക്ക് നൽകുന്നത് വലിയ പുണ്യമാണ്. ആ വലിയ പുണ്യം നൽകുന്നത് അത് വലിയൊരു പ്രയത്നമായതുകൊണ്ട് തന്നെയാണ്. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ഒരു ഉമ്മയും രണ്ട് പെൺകുട്ടികളും വരികയാണ്. പട്ടിണി കിടന്നുകൊണ്ട് തിന്നാനൊന്നുമില്ലാതെ വിശന്ന അവശയായിക്കൊണ്ടാണ് ആ സ്ത്രീ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട ആയിഷ ബീവിയുടെ അടുക്കൽ വരുന്നത്. ആയിഷ ബീവിയുടെ കയ്യിലാണെങ്കിലും ഒന്നുമില്ല, പട്ടിണിയും പരിവട്ടവുമാണ്. എങ്കിലും അവിടുന്ന് എവിടുന്നോ കിട്ടിയ മൂന്ന് കാരക്ക എടുത്തുകൊണ്ട് ഈ സഹോദരിയുടെ, ഈ ഉമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്.
ഉമ്മ അതിലെ രണ്ട് കാരക്കകൾ രണ്ട് തൻ്റെ രണ്ട് പെൺമക്കൾക്കായി വീതിച്ചു കൊടുത്തു. അങ്ങനെ മൂന്നാമത് കഴിക്കാൻ നിൽക്കുന്ന ഉമ്മ കഴിക്കാൻ നിൽക്കുന്ന സമയത്ത് ആ രണ്ട് പെൺകുട്ടികൾ അതിനുവേണ്ടി കരയുകയും ആ ഉമ്മ അത് രണ്ട് പൊളിയാക്കി ആ രണ്ട് മക്കൾക്കും വീതിച്ചു കൊടുത്ത ആ ഉമ്മ ഒന്നും കഴിക്കാതെ പോയ സംഭവം മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും അവിടുന്ന് അത് ഹബീബായ റസൂലിനോട് പറയുകയും ചെയ്ത സമയത്ത് റസൂലുള്ള പറഞ്ഞത്, ഇന്നല്ലാഹ ഖദ് ഔജബ ലഹാ ബിഹാ അൽ ജന്ന. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹദിയുടെ ആ ഉമ്മയുടെ ആ പ്രവർത്തനം കൊണ്ട്, ആ കാര്യം കൊണ്ട് അല്ലാഹു അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. വ ഔ ഔ അഅ്തഖഹാ ബിഹാ മിനന്നാർ, അല്ലെങ്കിൽ അവരെ നരകത്തിൽ നിന്ന് അല്ലാഹു മോചിപ്പിച്ചിരിക്കുന്നു, ഇത്ഖ് ചെയ്തിരിക്കുന്നു എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രയും വലിയൊരു പ്രതിഫലം പറയുമ്പോൾ മക്കളെ ഈ രീതിയിൽ, പെൺമക്കളെ പ്രത്യേകിച്ചും ഈ രീതിയിൽ വളർത്തിയെടുക്കുന്നതിനുള്ള ഒരു ഭഗീരഥ പ്രയത്നമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. മുത്തായ റസൂലിൻ്റെ കാലഘട്ടത്തിൽ നമുക്കറിയാം, പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ഹബീബായ റസൂലുള്ള കടന്നു വന്നത്. എന്തായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം? അവർക്ക് ചെലവ് കൊടുക്കാൻ കഴിയുമോ, അതുകൊണ്ട് സമൂഹത്തിൻ്റെ ഇടയിൽ മാന്യത കുറവുണ്ടാകുമോ എന്നൊക്കെ ഭയന്നതിന് വേണ്ടിയായിരുന്നു അങ്ങനെ അവർ ചെയ്തിരുന്നത് എന്നാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സൊസൈറ്റിയിലും കേരളത്തിലടക്കം ഈ അടുത്തു മാത്രമാണ് ആ സാഹചര്യത്തിനൊരു മാറ്റം വന്നത്. അതുപോലെ പെൺകുട്ടികളെ ഒരു ബാധ്യതയായിട്ട് തന്നെയായിരുന്നു ആളുകൾ കണക്കാക്കിയിരുന്നത് അല്ലേ? ഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ ഫഹുവ ഖദീം. ഇത് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അന്നത്തെ കാലത്ത് ആ സാഹചര്യത്തിനെ ഒരു പെൺകുട്ടിയെ പെൺകുട്ടി ജനിക്കപ്പെട്ടു എന്ന സന്തോഷവാർത്ത ഒരാൾക്ക് അറിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ മുഖം കറുത്തിരുണ്ടു പോകുമായിരുന്നു എന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ ഒരു ബാധ്യതയായിട്ടായിരുന്നു പെൺമക്കളെയൊക്കെ ഒരു ഈ അടുത്ത കാലഘട്ടത്തിൽ വരെ നമ്മുടെ കേരളത്തിലടക്കമുണ്ടായിരുന്നത്. എന്നാൽ അവിടെ നിന്നൊക്കെ സാഹചര്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഒരു ബാധ്യത എന്നതിനേക്കാളൊക്കെ അപ്പുറം നമ്മുടെ മക്കളെ സ്നേഹിക്കാനും ഇത്തരത്തിലുള്ള സാമൂഹികമായ പരിഷ്കാരങ്ങൾ വളർന്നു വന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും മക്കൾ ആണായാലും പെണ്ണായാലും അവരെ ദീനിൻ്റെ വഴിയിൽ യഥാവിധ സംസ്കാരങ്ങൾ പഠിപ്പിച്ചു വളർത്തുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതിലാദ്യമായി വേണ്ടത് രക്ഷിതാക്കളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുക എന്നതാണ്. മഹാനായിരിക്കുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ചരിത്രം പരിശുദ്ധമായ ഖുർആനിലുണ്ടല്ലോ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഖിളിർ നബിയുടെ കൂടെ യാത്ര പുറപ്പെടുകയാണ്. നമുക്കറിയാവുന്ന ചരിത്രമാണ്. അങ്ങനെ മൂസാ നബിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത പല പ്രവർത്തനങ്ങളും ഖിളിർ നബിയിൽ നിന്നുണ്ടാവുകയാണ്. അള്ളാഹുവിൻ്റെ ഇതിന് പ്രകാരമാണ് അദ്ദേഹം അതൊക്കെ ചെയ്തത്. അങ്ങനെ അദ്ദേഹം അവർ രണ്ടുപേരും ഒരു നാട്ടിലേക്ക് എത്തുകയും ആ നാട്ടുകാരോട് അവർ ഭക്ഷണം ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഭക്ഷണം കൊടുക്കാൻ ആ നാട്ടുകാർ തയ്യാറായില്ല.
അങ്ങനെ മടങ്ങിപ്പോരുന്ന സമയത്ത് അവരൊരു മതില് കാണുകയാണ്. മതില് കണ്ട സമയത്ത് മഹാനായ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ ധിക്കരിച്ച, തങ്ങൾക്ക് യാതൊരു സഹായവും ചെയ്തു തരാത്ത ആ നാട്ടിൽ തകർന്നു കിടക്കുന്ന ഒരു മതില് സൗജന്യമായി പുനർനിർമ്മിച്ചു കൊടുക്കുന്നത് കണ്ടപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു എന്നാണ്, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? നമ്മെ തിരിഞ്ഞു നോക്കാത്ത, നമ്മെ ഒരു സഹായവും ചെയ്യാത്ത ആളുകൾക്ക് എന്തിനാണ് വെറുതെ ഇത്തരത്തിലുള്ളൊരു സഹായം ചെയ്ത് കൊടുത്തത് എന്ന് ചോദിച്ചതിൻ്റെ കാരണമായി അദ്ദേഹം വിശദീകരിക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കുന്നത് കാന അബൂഹുമാ സ്വാലിഹ എന്നാണ്. ആ മതിലിനടിയിൽ യതീമീങ്ങളായ രണ്ട് മക്കളുടെ സ്വത്ത് അവരുടെ പിതാവ് കുഴിച്ചിട്ടിരുന്നു. വക്കാന അബൂഹുമാ സ്വാലിഹ, ആ രണ്ടുപേരുടെയും പിതാവ് ഒരു സ്വാലിഹായ മനുഷ്യനായിരുന്നു. അപ്പൊ നമ്മൾ സ്വാലിഹായി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നമ്മുടെ മക്കളിലും ഉണ്ടാകും എന്നാണ് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പടി നമ്മൾ നന്നാവുക എന്നതാണ്. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ മക്കളും അതുവഴി സ്വാലിഹ്യങ്ങളായി തീരാൻ അത് കാരണമാകുമെന്നാണ് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വിശ്വപ്രസിദ്ധ തസവ്വുഫിന്റെ പണ്ഡിതനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ മക്കളുടെ ബാധ്യതകളെക്കുറിച്ചും അവരോട് അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട, അവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചുമൊക്കെ സവിസ്തരം പ്രഖ്യാപിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ മക്കൾ മാതാപിതാക്കളുടെ ഒരു സൂക്ഷിപ്പ് സ്വത്താണ്. മക്കളുടെ ഹൃദയം എന്ന് പറയുന്നത് മുത്തുകളെപ്പോലെയാണ്. അതിൽ കല്ലും വരകളും വീണ് കോറി വെക്കപ്പെടുന്ന ഓരോ കാര്യങ്ങളും അവർ അതുപോലെ അതേപടി മനസ്സിലാക്കുകയും അതേപടി സ്വീകരിക്കുകയും താല്പര്യപ്പെടുന്നതിലേക്കെല്ലാം അവർ ചായുകയും ചെയ്യുമെന്ന് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. ആ മനസ്സിലേക്ക് നമ്മൾ നന്മയാണ് പഠിപ്പിക്കുന്നത് എങ്കിൽ ആ നന്മയിലേക്ക് മക്കൾ പോകാൻ, ആ ഒരു സ്വഫാ ഉള്ള ഹൃദയം തെളിഞ്ഞ അവരുടെ ആ പ്രായത്തിൽ നന്മയുടെ വഴിയിലേക്ക് അവരെ തിരിച്ചുവിടാൻ നമുക്ക് കഴിഞ്ഞാൽ അത് വലിയ നേട്ടമായിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ആ രക്ഷിതാവ് ഒരിക്കലും തൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ ഒരു തീയിൽ കൊണ്ടിടാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. മഹ്മാക്കാനൽ അബു യസൂനഹു അന്നാരി ദുനിയ, ദുനിയാവിത്തെ തീയിൽ നിന്ന് മാതാപിതാക്കൾ തൻ്റെ മക്കളെ രക്ഷപ്പെടുത്തുന്നു. ഫബി അൻ യസൂനഹു അന്നാരിൽ ആഖിറതി ഔല, അപ്പൊ പിന്നെ നരകത്തിലെ ആഖിറത്തിലെ നരകത്തിനെ തൊട്ട് തീയിനെ തൊട്ട് സൂക്ഷിക്കാൻ പിതാവ് അല്ലെങ്കിൽ മാതാവ് ഏറ്റവും ബന്ധപ്പെട്ടവരാണെന്ന് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞുകൊണ്ട് ഒരു പത്തൊൻപതോളം വരുന്ന ശ്രദ്ധിക്കേണ്ട രക്ഷിതാക്കൾ മക്കളുടെ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ച് തരുന്നുണ്ട്. അത് വളരെ സംക്ഷിപ്തമായ രൂപത്തിൽ നമുക്കൊന്ന് പ്രതിപാദിച്ചു പോകാം. ഒന്നാമതായി അദ്ദേഹം നമ്മോട് പറയുന്നത് മക്കൾക്ക് അദബ് പഠിപ്പിക്കുക എന്നത് തന്നെയാണ്. മക്കൾക്ക് ഓരോ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലുള്ള മര്യാദ, മലമൂത്ര വിസർജനം മുതൽ ഉറങ്ങുന്നത് മുതൽ ജീവിതത്തിന്റെ ഓരോ ഓരോ ഘട്ടങ്ങളിലുമുള്ള മര്യാദയെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. തൻ്റെ കർത്തവ്യങ്ങളെക്കുറിച്ച് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. പിതാവിനോട് ചെയ്തു കൊടുക്കേണ്ട കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ്, മാതാവിനോട് ചെയ്തു കൊടുക്കുന്ന കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ്, ഇന്നത്തെ കാലത്ത് ഒരു മാതാവ് പിതാവ് എന്നുള്ള ആ ഒരു ബന്ധത്തിനപ്പുറം ഒരു ഫ്രണ്ട്ലി അപ്രോച്ചാണ് മാതാപിതാക്കൾ സ്വീകരിക്കാറുള്ളത്. അത് നല്ലത് തന്നെയാണ്. പക്ഷെ അതിൻ്റെയോടൊപ്പം തന്നെ തൻ്റെ മാതാവിനോട് പിതാവിനോട് ഒരു കടപ്പാടുണ്ട്, ഒരു ഫ്രണ്ട്സ് എന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള കടമകൾ നിർവഹിക്കേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ച് ബോധ്യപ്പെടുത്താനും രക്ഷിതാക്കൾ തയ്യാറാകേണ്ടതാണ്. രണ്ടാമതായി മഹാനവർ പറയുന്നത് മക്കളെ സംസ്കരിക്കുക എന്നാണ്. ഒരുപാട് ഒരുപാട് സ്വഭാവ ദൂഷ്യങ്ങൾ അത് മനുഷ്യരായാൽ ഉണ്ടാകും, സ്വാഭാവികമാണ്. ഈ സ്വഭാവ ദൂഷ്യങ്ങളെ സംസ്കരിക്കാൻ മാതാപിതാക്കൾ തയ്യാറാവണം. ദുർവാശി, ദേഷ്യം, കളവ് പറയുക തുടങ്ങിയ സ്വഭാവങ്ങൾ നമ്മുടെ മക്കളിൽ നമ്മൾ കാണുന്ന സമയത്ത്, വാശി പിടിക്കുന്ന സമയത്ത് അവർ വാശി പിടിച്ചതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്ന രീതിയിലേക്ക് മാതാപിതാക്കളായി തീർന്നാൽ അത് ദുർവാശിയായിട്ട് വളരുകയും ഭാവിയിൽ ആ കുട്ടി വളരുന്ന സമയത്ത്, വലുതാകുന്ന സമയത്ത് അവനൊന്നിനെയും ഫേസ് ചെയ്യാൻ കഴിയാതെ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോവുകയും ആത്മഹത്യയിലേക്ക് അടക്കം പോകുന്ന പല സന്ദർഭങ്ങളും ഈ അടുത്ത കാലത്ത് നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ദേഷ്യം, എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ പോലും ചെയ്തു കൊടുത്തില്ലെങ്കിൽ, നിറവേറ്റി കൊടുത്തിട്ടില്ലെങ്കിൽ മക്കൾക്കുണ്ടാകുന്ന ദേഷ്യം, ഇതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയണം. അത് എപ്പോഴൊന്നും മനഃശാസ്ത്രം എല്ലായിടത്തും വിജയിച്ചു കൊള്ളണമെന്നില്ല. വടിയെടുക്കേണ്ടിടത്ത് ചിലപ്പോൾ വടിയെടുക്കേണ്ടി വരും. നമ്മളൊക്കെ അങ്ങനെ വടിയെടുത്ത് വളർന്നു വന്നവരാണ്. ഏ ഇപ്പം സ്വാഭാവികമായും ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും തുറന്നു പറയാൻ പാടില്ല. മക്കളെ വടിയെടുത്തുകൊണ്ട് ശിക്ഷിക്കാനൊന്നും പറ്റാത്ത ഒരു കാലമാണ്. എങ്കിലും പത്താം നിലയുടെ മുകളിൽ നിന്ന് ചാടാൻ നിൽക്കുന്ന ഒരു കുട്ടിയോട് ഉപ്പാൻ്റെ കുട്ടിയെ സ്നേഹിക്കുകയല്ലല്ലോ നമ്മൾ ചെയ്യുക. പൂശ കൊടുക്കേണ്ടിടത്ത് രണ്ടടി കൊടുത്തിട്ടാണെങ്കിലും തിന്മയുടെ മാർഗത്തിൽ നിന്ന് മാറ്റി നിർത്താൻ അതുകൊണ്ട് ഉപകരിക്കുമെങ്കിൽ അത് ചെയ്യുക തന്നെയാണ് വേണ്ടത്. മറ്റൊന്നാണ് കളവ്. ചെറിയ ചെറിയ നിസാരമായ നേട്ടങ്ങൾക്ക് വേണ്ടി പോലും കളവ് മക്കളിൽ ശീലമാകുന്ന ഒരു പ്രകൃതി ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. കളവ് പറയുന്നു എന്ന് മാത്രമല്ല, ആ കളവിനെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി, മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി ആ കളവിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന പ്രകൃതക്കാരായ മക്കൾ. ഇത്തരത്തിൽ മക്കൾ കളവ് പറയുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അതിൻ്റേതായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനും അവരെ നേർവഴിയിലേക്ക് നടത്താനുമുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടതാണെന്ന് മഹാനവർകൾ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. മൂന്നാമതായി അദ്ദേഹം പറയുന്ന സൽസ്വഭാവം മക്കളിൽ പഠിപ്പി പഠിപ്പിക്കണമെന്നാണ്. അതായത് ധർമ്മം ശീലിപ്പിക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ എന്തെങ്കിലുമൊക്കെ സ്ഥലത്തേക്ക് നമ്മൾ സംഭാവന കൊടുക്കുമ്പോൾ അത് മക്കളെ കൈകൾ കൊണ്ട് നമ്മൾ കൊടുക്കുക. മാത്രമല്ല, ഇത്തരത്തിൽ നമ്മൾ എന്തെങ്കിലും ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് അത് മക്കളെ കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവർക്കതൊരു മാതൃകയാകുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ധർമ്മം, ദാനധർമ്മങ്ങൾ ശീലിപ്പിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകണം. പരസ്പര സഹകരണം നമ്മൾ പഠിപ്പിക്കണം. എല്ലാ കാര്യങ്ങളും കുട്ടിയുടേത് ഉമ്മയും ഉപ്പയും ചെയ്തു കൊടുക്കുന്ന ഒരു രീതിയിൽ നിന്ന് മാറി തൻ്റെ സഹോദരങ്ങളെ സഹായിക്കാനും തൻ്റെ കാര്യങ്ങളിൽ മാതാവിനെ സഹായിക്കാനും ഉപ്പയെ സഹായിക്കാനും ഒക്കെയുള്ള ഒരു രീതി മക്കളിൽ വളർത്തിയെടുക്കുക. സഹകരണ മനോഭാവം പഠിപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അച്ചടക്കം നമ്മൾ പരിശീലിപ്പിക്കണം. ആളുകളോടെങ്ങനെ പെരുമാറണം, മുതിർന്നവരോടെങ്ങനെ പെരുമാറണം, താഴെയുള്ള ആളുകളോടെങ്ങനെ പെരുമാറണം. അതുപോലെ തന്നെ നമ്മെ ഇങ്ങോട്ടെങ്കിലും ആരെങ്കിലും ആക്രമിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഖേദകരമായിട്ട് നമുക്ക് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടായാൽ അതിൽ ക്ഷമിക്കൽ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിപ്പിച്ചു. ഇപ്പം മാതാപിതാക്കളാണ് അതിന് വളം വെച്ച് കൊടുക്കുന്നത്. ഈ സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഏ എൻ്റെ കുട്ടി എന്തിനാക്കെ സഹിക്കുന്നത്? ഇനി അഥവാ സ്കൂളിലോ അല്ലെങ്കിൽ മദ്രസയിലോ ഉസ്താദോ അല്ലെങ്കിൽ അധ്യാപകരോ എന്തെങ്കിലും ചെറിയൊരു ശിക്ഷ നൽകിയാൽ തന്നെ അതിലൊന്നും ഒരു ക്ഷമയില്ല, ക്ഷമ കാണിക്കാതെ അതെല്ലാം ചോദ്യം ചെയ്യാൻ പോകുന്ന രക്ഷിതാക്കളെയൊക്കെ നമുക്ക് കാണാറുണ്ട്. അപ്പൊ അവരൊക്കെ പഠിപ്പിക്കുന്നത് എന്താണ്? അവരൊക്കെ നമ്മുടെ മക്കൾക്ക് എത്രത്തോളം ക്ഷമ, സഹനം എന്നീ ശീലങ്ങളെയാണ് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഓരോരുത്തരും മനസ്സിലാക്കുക. നാലാമതായി അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നത് ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് നമ്മുടെ മക്കളെ രക്ഷിക്കുക എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സവിസ്തരം ആ വിഷയത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളതാണ്. നമ്മുടെ മക്കളെ നല്ലവരാക്കുന്നതും ചീത്ത കുട്ടികളാക്കുന്നതും അവരുടെ കൂട്ടുകെട്ടാണ്. ആ കുട്ടികളുടെ കൂട്ടുകെട്ട് ആരോടൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള വിശദമായ വിവരം നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കൂട്ടുകെട്ട് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള കൂട്ടുകെട്ടാകാം. മൊബൈൽ ഫോണിനോടുള്ള കൂട്ടുകെട്ട്, അല്ലെങ്കിൽ മദ്രസയിലെ സ്കൂളിലെ അയൽപ്പക്കത്തെ കൂട്ടുകെട്ടുകൾ. ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ നല്ല രീതിയിലാകാൻ വേണ്ടി നമ്മുടെ മക്കളെ പരിശീലിപ്പിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ മക്കളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അഞ്ചാമതായി മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചിരിക്കുന്ന ആഡംബരങ്ങൾ ശീലിപ്പിക്കാതിരിക്കുക എന്ന്. ആഡംബരമായ ഒരു ജീവിതമാണ് ഈ ഒരു അഭിനവ കാലഘട്ടത്തിൽ നമുക്കിടയിൽ വളരെ പോപ്പുലറായിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പെരുന്നാളായിക്കൊള്ളട്ടെ, ഓണമായിക്കൊള്ളട്ടെ, ക്രിസ്മസ് ആയിക്കൊള്ളട്ടെ, എല്ലാത്തിനും മുസ്ലിങ്ങളാണ് എല്ലാ വിഷയങ്ങൾക്കും ആഡംബരത്തിൽ, വിവാഹമായിക്കൊള്ളട്ടെ, മറ്റു ആഘോഷങ്ങളായിക്കൊള്ളട്ടെ, നമ്മളാണ് അതിലെല്ലാം മുൻപന്തിയിലുള്ളത്. ഇത്തരത്തിലുള്ള ആഡംബരങ്ങൾ നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കുമ്പോൾ അത് നമ്മൾ നൽകുന്ന വളരെ വളരെ വലിയൊരു തെറ്റായ സന്ദേശമാണ് അവരിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വസ്ത്രങ്ങളിലുള്ള ആഡംബരം, ഭക്ഷണങ്ങളിലുള്ള ആഡംബരം, വാഹനങ്ങളിലെ ആഡംബരം, സമ്പത്തിലെ ആഡംബരം. ആഡംബരം എന്ന് പറയുമ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന രീതിയിൽ നമുക്ക് സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നതിന് പരിശുദ്ധ ദീൻ ഒരിക്കലും എതിരല്ല. മറിച്ച് നമ്മുടെ കാപ്പബിലിറ്റിക്ക്, നമ്മുടെ കഴിവിനനുസരിച്ചും അപ്പുറത്ത് നിന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ആഡംബരം നമ്മൾ ശീലമാക്കുമ്പോൾ സ്വമേധയാ നമ്മുടെ മക്കളും അതൊരു ശീലമാക്കി വളർത്തിയെടുക്കുകയും അതവരിലേക്ക് ഭാവിയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കടബാധ്യതകളിലേക്കടക്കം, ബാങ്ക്രപ്സിയിലേക്കടക്കം, പാപ്പരാകുന്നതിലേക്കടക്കം ഒരുപാട് അങ്ങനെ പൈസ പിന്നെ ഇല്ലാതിരിക്കുമ്പോൾ ആഡംബര ജീവിതത്തിനായി മറ്റു തെറ്റിൻ്റെ വഴികളിലേക്ക് മക്കൾ സഞ്ചരിക്കുന്നതും തെറ്റായ മാർഗത്തിലൂടെയുള്ള സമ്പാദനങ്ങളിലേക്കൊക്കെ നമ്മുടെ മക്കൾ വഴി നീങ്ങുന്നതൊക്കെ ഈ ആഡംബരത്തോടുള്ള ഭ്രമം അവരിൽ വളർത്തിയെടുക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കുറച്ചൊക്കെ ഒരു പരിത്യാഗം നമ്മുടെ മക്കൾക്ക് നമ്മൾ വളർത്തിയെടുക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അവർ ചോദിക്കുന്നതെല്ലാം നൽകാതെ, ചിലതൊക്കെ നൽകാതിരുന്നു കൊണ്ടും ചിലതിനൊക്കെ നോ എന്ന് പറയാൻ ശീലിച്ചുകൊണ്ട് നല്ല രക്ഷിതാക്കളായി നമുക്ക് വളർന്നു വരേണ്ടത്.
അടുത്തതായി മഹാനവറുകൾ പറയുന്ന പോയിന്റ് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ സൗകര്യങ്ങൾ. നമുക്ക് ഒരുപാട് സൗകര്യങ്ങളിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സൗകര്യങ്ങൾ ഹലാലായ രീതിയിൽ ഉപയോഗിക്കുന്നതിന് പരിശുദ്ധ ഇസ്ലാം എതിരല്ല. പക്ഷേ ആ സുഖ സൗകര്യങ്ങളിൽ അഭിരമിച്ചുകൊണ്ട് അലങ്കാരങ്ങളിലേക്കും സൗകര്യങ്ങളിലേക്കും വലിയ താല്പര്യം കാണിക്കുന്ന മക്കൾ വളർന്നു വരികയാണ്. അതിനെ തൊട്ട് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടത്. കാരണം ഭാവിയിൽ അവർ ഈ സൗകര്യങ്ങളിലേക്കും അലങ്കാരങ്ങളിലേക്കും ആഡംബരങ്ങളിലേക്കും നീങ്ങുന്ന സമയത്ത് അതൊക്കെ അതിനുവേണ്ടി അവരുടെ ജീവിതം തുലക്കുന്ന ഒരു സാഹചര്യം അവരിൽ ഉണ്ടാവുകയും വലിയ പരാജയങ്ങൾക്കും വലിയ കോട്ടങ്ങൾക്കും അതൊക്കെ കാരണമായി തീരും എന്നും മഹാനവറുകൾ പഠിപ്പിച്ചു തരുന്നു. അങ്ങനെ വളർന്ന് വളർന്ന് മക്കൾ ഒരു വകതിരിവിൻ്റെയൊക്കെ പ്രായമെത്തുമ്പോൾ നമ്മുടെ മക്കളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വകതിരിവിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽപ്പെട്ടതാണ് അവർക്ക് ലജ്ജയുണ്ടാകാൻ തുടങ്ങുമെന്ന്. അങ്ങനെ ലജ്ജയൊക്കെ ഉണ്ടാകുമ്പോൾ ലജ്ജയെ പ്രോത്സാഹിപ്പിക്കുക, അല്ലാതെ എന്തും കാണിക്കാനെന്ന ഒരു ലൈസൻസ് നൽകിക്കൊണ്ട് മക്കളെ കയറിയിട് കയറൂരി വിടുന്ന ഒരു പ്രകൃതം നമുക്കുണ്ടാകാൻ പാടില്ല. ഒരു കടിഞ്ഞാണ് നമുക്കുണ്ടായിരിക്കണം. എല്ലാം ലജ്ജയോടുകൂടി ഇന്ന ആളുകളുടെ ഇടയിൽ ഇന്നതുപോലെയേ പെരുമാറാവൂ, ഇന്നവരോടൊക്കെ ഇന്ന രീതിയിലേ പെരുമാറാവൂ എന്ന രീതിയിൽ ഒരു ലജ്ജ മക്കൾക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി തന്നെ നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. ലജ്ജ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയായി നമ്മുടെ തലമുറ മാറിക്കൊണ്ടിരിക്കുക. എന്തും എവിടെയും അങ്ങാടിയിലും റോട്ടിലും ചെയ്യാനുള്ള ഒരു പ്രാകൃതമായ മനസ്സിലേക്ക് മക്കൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ലജ്ജ അവരിൽ വളർത്തിയെടുക്കണം. അന്യ സ്ത്രീ പുരുഷന്മാർ എങ്ങനെ പരസ്പരം പെരുമാറും എന്നതിനെക്കുറിച്ചും മലമൂത്ര വിസർജനത്തിന്റെ രീതി എങ്ങനെയൊക്കെയായിരിക്കണമെന്നും, ഇനി സഹോദരിമാർ പെൺകുട്ടികളായി ഹൈലൊക്കെ പുറപ്പെടുന്ന ആ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ രീതികളെക്കുറിച്ചും അതൊരു തെറ്റായി ഒരു മോശമായി കാണേണ്ട ഒന്നല്ല എന്നതിനെക്കുറിച്ചും ദീനിൽ അതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ യഥാവിധി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഒരു ലജ്ജാലുവായ ആൺകുട്ടിയെ പെൺകുട്ടിയെ ഒക്കെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരു നിയന്ത്രിക്കുന്ന ഒരു മുരടനായ പിതാവായി അല്ലെങ്കിൽ മാതാവായി നമ്മൾ മാറരുത്. മക്കളെ നല്ലത് കാണുമ്പോൾ അതിൽ പ്രോത്സാഹിപ്പിക്കാനും നമ്മൾ തയ്യാറാവണം. ഒരു നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആളുകൾക്കിടയിൽ വെച്ചുകൊണ്ട് തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള നടപടി നമ്മൾ സ്വീകരിക്കണം. ചിലൊക്കെ ഉണ്ടാവും നല്ലത് ചെയ്തു കഴിഞ്ഞാലും അത് കാണ അതൊന്നും കാണില്ല. നല്ലത് ചെയ്യും മക്കൾ നല്ലത് ചെയ്യുന്നത് നല്ല നേട്ടങ്ങൾ അവർ കൈവരിക്കുന്നതൊന്നും കാണാതെ അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് സംഭവിക്കുന്ന സമയത്ത് അതിനെ നമ്മൾ ആക്രോശിക്കുവാനും അതിനെ നമ്മൾ ചീത്ത പറയാനൊക്കെ തയ്യാറാകുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. അതൊക്കെ മക്കളുടെ സ്വഭാവത്തിൽ വലിയ വ്യത്യാസങ്ങളും വലിയ മോശത്തരത്തിലാക്കി തീർക്കുമെന്നുള്ളത് പഠനങ്ങൾ തെളിയിക്കുന്നതാണ്. മഹാനായ ഇമാം ഗസാലി തങ്ങളും അതാണ് പറയുന്നത്. മാത്രമല്ല അതേപോലെ മക്കൾക്ക് നല്ല സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കണമെന്നാണ്. നല്ല മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ജീവിതത്തിൽ ഹൈറായ നിലക്ക് നല്ല നേട്ടങ്ങളൊക്കെ കൈവരിച്ചാൽ നമുക്ക് മക്കൾ മക്കൾക്ക് നമ്മളുടെ വക സമ്മാനങ്ങളൊക്കെ നമ്മൾ നൽകണം എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഈ നല്ലതിനെതിരായി എപ്പോഴും അവൻ നല്ലതാ ചെയ്യാറുള്ളത്. പക്ഷെ നല്ലതിനെതിരായി എപ്പോഴോ ഒരിക്കലും ഒരു തിന്മ ചെയ്തു, അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട കാര്യം ചെയ്തു, അതൻ ചെയ്തതോടുകൂടി ഇതുവരെ ചെയ്ത നന്മകളൊക്കെ പോകുന്ന രീതിയിൽ നമ്മൾ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ആക്രോശിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സ്വഭാവം മാറാൻ പാടില്ല എന്നും മഹാനവറുകൾ പ്രത്യേകം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഒരുപാട് ഒരുപാട് കാര്യം, നിരവധിയായ കാര്യങ്ങൾ, പത്തൻപതോളം കാര്യങ്ങൾ അദ്ദേഹം ഈ വിഷയത്തിൽ നമ്മോട് ശ്രദ്ധിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ മക്കൾ നമ്മുടെ സ്വത്തുക്കളാണ്. അതിനെ യഥാവിധി സംരക്ഷിച്ച്, നേരത്തെ മഹാനവറുകൾ പറഞ്ഞതുപോലെ നമ്മുടെ പളുങ്കുപാത്രം പോലെയാണ്, അത് നേരെ സംരക്ഷിച്ച് കല്ലും വരയുമൊന്നും വീഴാതെ നമ്മളതിനെ കൊണ്ടു നടന്നില്ല എങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് വീട് ഉടയാൻ, സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ കടന്നു വരാനൊക്കെ സാധ്യതയുണ്ട്. അല്ലാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.